നാദാപുരം മണ്ഡലത്തിൽ ഈറ്റാ റോഡില്ല.
ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷിക്കാരെ സൈക്കിളും കൊണ്ടുപോകാൻ കൂടുതൽ ബുദ്ധിമുട്ടായിട്ടാണുള്ളത്.
ഇത്ര മോശമുള്ള റോഡ് വേറെ ഏതെങ്കിലും ഉണ്ടോ?
ഞങ്ങൾക്ക് ആഴ്ചക്കാഴ്ചക്ക് വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ട് പണിയെടുപ്പിക്കാനേ നേരെയുള്ളൂ.
ഗായ്സ്, ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് ഒരു രാഷ്ട്രീയക്കാരോ ഒരു സംഘടനക്കാരോ ആരെയും കുറ്റപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ അല്ല. നമ്മുടെ സാധാരണ ഒരു വളയം മുതൽ ഭൂമിവാതുക്കൽ വരെ പോകുന്ന ഏതൊരു സാധാരണക്കാരും പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ നിങ്ങളോട് പറയാൻ പോകുന്നത്.
ഇതിലെ ഒരു വാഹനം സൈക്കിൾ വരെ മര്യാദയ്ക്ക് പോകാനാകുന്നില്ല. വളരെ ശോചനീയ അവസ്ഥ.
അത് നടന്നു പോകുന്ന ഇത്ര ആളായി ചളിയിൽ മുക്കി പോകുന്നത്, മുക്കി പരിപാടിയാക്കി പോകുന്നത്.
ഇത്രയും ജനങ്ങൾ ഇടപെടുന്ന ഒരു റോഡ് ഇവിടെ വേറെ ഒന്നില്ല.
ഇല്ല, വേറെ ഇല്ല കേട്ടോ.
വാണിമേൽ വഴി വളയത്തേക്ക്, വളയം വഴി ബെലങ്ങാട്, ഇതെല്ലാം റോഡ് ഇത് തന്നെയാ.
ആഴ്ചക്ക് രണ്ട് പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ടേക്ക് സെയിൽ ഉണ്ട്. അങ്ങോട്ടേക്ക് രണ്ട് പ്രാവശ്യം വെച്ചാൽ ഇത്രയും സാധനം കൊണ്ടാ വണ്ടി പോകുന്നത്. വണ്ടി പോകുന്നത് വളരെ വെച്ചാൽ ഒരു കുറച്ച് പോകാമെങ്കിലും നല്ലെന്ന് പറയില്ല. ഒരു ഇവിടുത്തെ വളരെ വളരെ മോശം തന്നെ റോഡ്. വണ്ടീന്റെ കാര്യം ആൾക്കാരും പോട്ടെ, എന്താ ചെയ്യാ, പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ഇത്ര മോശമുള്ള റോഡ് വേറെ ഏതെങ്കിലും ഉണ്ടോ? ഒറ്റയില്ലല്ലോ. ഇപ്പം നമ്മളെ ഈ നാദാപുരം മണ്ഡലത്തിലേക്ക് നോക്കിയാൽ ഏറ്റവും മോശപ്പെട്ട റോഡാണ് വളയം കുയ്തേരി റോഡ് ഇത് തന്നെ.
വളയം കുയ്തേരി റോഡ്.
ഇപ്പം തന്നെ ഇപ്പോൾ ഭൂമിയാസ്കൽ എത്തണമെങ്കിൽ ഏകദേശം എന്ത് ചെയ്യണം, അരമണിക്കൂർ വേണം.
വളയത്തുനിന്ന് വാണിമേലേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷിക്കാരെ സൈക്കിളും കൊണ്ടുപോകാൻ കൂടുതൽ ബുദ്ധിമുട്ടായിട്ടാണുള്ളത്. ഇങ്ങനെ പോവാണ്ട് ശരിയാവില്ലല്ലോ. വണ്ടിക്കും നല്ല കേടുപാട് പറ്റും. കയ്യിൽ ഇത് നിർബന്ധമായിട്ട് പോകേണ്ടതുകൊണ്ട് വണ്ടി എടുത്ത് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമല്ല, ഇത് നമ്മുടെ വളയം കുയ്തേരി റോഡിലേക്ക് ഒരു ആംബുലൻസ് ഈ ഒരു ഏരിയയിൽ ആർക്കെങ്കിലും ഒരു അർജന്റായിട്ട് ഒരു ആംബുലൻസോ എന്തെങ്കിലും ഒരു വണ്ടി പോകണമെങ്കിൽ വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. വെറും 10 മിനിറ്റ് കൊണ്ട് വളയം മുതൽ നമുക്ക് ഭൂമിവാതുക്കൽ വരെ എത്താൻ പോകുന്ന ഈ ഒരു സാഹചര്യം നമുക്ക് അരമണിക്കൂറിന് മേലെ വരെ എടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു കുയ്തേരി റോഡ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയെങ്കിലും അധികൃതർ ഇതുവഴി പോകുന്ന ഓരോരോ സാധാരണക്കാരന്റെയും വിഷമത്തിൽ പങ്കുചേർന്ന് ഇതിനുവേണ്ടി ഉത്തമമായിട്ടുള്ളൊരു പരിഹാരം കാണണമെന്ന് അപേക്ഷിക്കുന്നു.